നബാർഡിന്റെ കീഴിലുള്ള നാബ്ഫിൻസിന്റെ കട്ടപ്പന ശാഖ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നബാർഡ് idukki ജില്ലാ D D M Arun M S എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
എൻ്റെ സഹോദരിമാരെ, നമുക്കിപ്പോൾ ലോൺ ഇല്ലാത്തതാരുമില്ല, അല്ലേ? നമുക്ക് ഇൻഷുറൻസ് കമ്പനികളിലൂടെയും ആ, അല്ലാതെയും കുടുംബശ്രീ വഴിയെല്ലാം ഒരുപാട് ലോണുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ എടുക്കുന്ന ലോണ് നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് ഉപകരിക്കുന്നത്? നമ്മൾ ലോൺ എടുക്കാൻ അർഹതപ്പെട്ടവരാണ്. നമ്മുടെ ഇന്നത്തെ ഈ ജീവിത സാഹചര്യത്തിൽ നമുക്ക് ലോൺ വേണം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അത് ഉപയോഗിക്കാനും അത് തിരിച്ചടയ്ക്കാനുള്ള കടമ നമ്മൾ എടുക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നബാർഡ് ബാങ്കിന്റെ മൈക്രോ ഫിനാൻസ് സ്ഥാപനമായ നാബ്ഫിൻസിന്റെ കട്ടപ്പന ശാഖ പ്രവർത്തനം ആരംഭിച്ചു. ചെറുകിട വായ്പകൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ഗ്രൂപ്പ് സംവിധാനം വഴി പരസ്പര ജാമ്യത്തിൽ കൊടുക്കുന്നു. ജില്ലയിലെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് കട്ടപ്പനയിലേത്. തൊടുപുഴയിലും നാബ്ഫിൻസ് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ഇരുപത്തിനാല് ശാഖകളാണ് ഉള്ളത്. രാജ്യത്ത് പത്ത് ലക്ഷത്തോളം കുടുംബങ്ങൾക്കും കേരളത്തിൽ എഴുപതിനായിരത്തോളം കുടുംബങ്ങൾക്കുമായി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ വായ്പ ഇതിനോടകം നൽകി കഴിഞ്ഞു. സംഘങ്ങൾക്കുള്ള വായ്പാ വിതരണവും ഉദ്ഘാടന വേളയിൽ നടന്നു. നാബ്ഫിൻസ് റീജിയണൽ മാനേജർ രാജേഷ് കൃഷ്ണൻ, ഏരിയ മാനേജർ അനി അരവിന്ദ്, നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം, സി ഡി എസ് അംഗം മഞ്ജു ജോസഫ്, ബ്രാഞ്ച് മാനേജർ അരുൺ രാജ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.